14 യൂണിവേഴ്സിറ്റി ഇവിടെ ഉണ്ട്. ഒരൊറ്റ യൂണിവേഴ്സിറ്റി പോലും ഈഴവനില്ല. ഈ ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയിലെങ്കിലും ഈഴവനെ വെക്കണം. അത് ചെയ്തില്ല ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഈ കസേരയിൽ നിന്നിട്ട് ഞാനത് പറഞ്ഞില്ല എങ്കിൽ ഞാൻ എൻ്റെ ഈ കസേരയുടെ ആ വലിപ്പവും മഹിമയും അവഹേളിക്കുകയല്ലേ? ആ കസേരയിൽ നിന്ന് ഞാൻ പറഞ്ഞുപോയി. എതിർത്ത മുഴുവൻ വേറെ ഒരു സമുദായമല്ല, ലീഗുകാർ മാത്രം. അവർ ചെറുതും വലുതും പോഷക ഉൾപ്പെടെ എൻ്റെ തേജോവധം ചെയ്തു. ഞാൻ മിണ്ടിയില്ല. അടുത്തത് ഇവിടെ MP മാരെ നോമിനേറ്റ് ചെയ്തു. MP മാരെ നോമിനേറ്റ് ചെയ്തത് ഓരോ രാഷ്ട്രീയ കക്ഷികളാണ്. പല പല കാലഘട്ടങ്ങളിലായിട്ട് ഇവിടെ 9ഓളം MP മാരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്, ഇടതും വലതുമായിട്ട്. ഈ നോമിനേറ്റ് ചെയ്തപ്പോൾ തന്നെയെല്ലാം ഒരൊറ്റ പിന്നോക്കക്കാരനെയും പട്ടികജാതിക്കാരനെയും നോമിനേറ്റ് ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ എന്തുമാകട്ടെ, നോമിനേറ്റ് ചെയ്തതിൽ ഈ 9 7 ന്യൂനപക്ഷം, 2 ഭൂരിപക്ഷം. അതും പറഞ്ഞ് ഞാൻ പറഞ്ഞു ശരിയല്ല കാണിച്ചത്. ഒരു പിന്നോക്ക ആഭിമുഖ്യമുള്ള ഈ ഗവൺമെന്റ് പോലും അത് ചെയ്തില്ല, മുമ്പിരുന്നതും ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ കയറി ചാടിക്കൊത്തി എൻ്റെ പടയിൽ കയറിയതും ലീഗുകാരാണ്, വേറെ ആരും പറഞ്ഞില്ല. എന്നാൽ ക്രിസ്ത്യാനി പറഞ്ഞില്ല, ന്യൂനപക്ഷം എല്ലാവരും. ഇവരെല്ലാം എന്നെ കണ്ടുവാൻ ചർവിത ചർവണം ചെയ്തുകൊണ്ട് ചെറിയ റാവുത്തർ സംഘടന വരെ എനിക്കെതിരായി പ്രമേയം പാസാക്കുകയും ചുരുക്കം പറഞ്ഞാൽ പറവാണം കത്തിച്ച് എന്നെ ഈ ലോകത്തുനിന്ന് പറഞ്ഞു വിടണമെന്നുള്ള ഇതുവരെ അങ്ങേറ്റം ശക്തമായ വർഗീയ വിദ്വേഷം വരുത്തുന്ന ജൽപ്പനങ്ങൾ രണ്ടാമത് നടത്തി.
സെക്രട്ടറി, അപ്പം ഈഴവർക്ക് അന്നും ഇന്നും നീതി ലഭിച്ചില്ല എന്നുള്ളതാണല്ലോ അങ്ങ് ആവർത്തിക്കുന്നത്.
ഞാൻ പറഞ്ഞു തീരട്ടെ. ഈ തോക്കിക്കയറി വെടിവെക്കല്ലേ ഞാൻ ആദ്യമേ പറഞ്ഞു. ഞാൻ പറഞ്ഞു തീരുന്നവരെ എനിക്ക് അവസരം തരണമെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, അതിനെല്ലാത്തിനും ഞാൻ ഉത്തരം പറയാം. അടുത്ത മൂന്നാമത്, ഇതിനെല്ലാം എതിർക്കുന്നത് ലീഗിന്റെ നേതൃത്വം മാത്രമാണ്. കാരണം അവർ വിളിച്ചപ്പോൾ, മാടി വിളിച്ചപ്പോൾ ഞാൻ ചെന്നില്ല എന്നുള്ളത് വിദ്വേഷം മനസ്സിൽ വെച്ചിട്ടുള്ള പ്രതികാരമാണ്. മൂന്നാമത്, മലപ്പുറത്തൊരു സമ്മേളനത്തിൽ ഞാൻ ചെന്നത് 3 കൊല്ലം കൂടെ മുമ്പ് ചെല്ലുന്നതാണ്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ സംസാരമൊക്കെ പറഞ്ഞ്, ഇവിടെ നമുക്ക് മലപ്പുറത്ത് ഒരു സ്ഥാപനമില്ല, ഒന്നും നൽകുന്നിട്ടില്ല, വിദ്യാഭ്യാസപരമായി വളരെ തകർച്ചയിലാണ്, ലീഗ് ഒരു പരിഗണനയും നൽകിയിട്ടില്ല, ഉള്ളതെല്ലാം അവരെടുക്കുക എന്നുള്ള വാക്കുകൾ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അതിന് ശക്തമായ പ്രതിഷേധം നടത്തിയെന്ന് മാത്രമല്ല, പന്തം കൊളുത്തി പ്രകടനം എന്നെ കോലം വരെ കത്തിച്ചു കളഞ്ഞു. ഞാൻ എന്താ പരാതി ചെയ്തു മിസ്റ്റർ? എന്നിട്ട് അവർ ട്വിസ്റ്റ് ചെയ്തു, ഞാൻ മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചത്. ഞാനെന്ത് മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ച്? മുസ്ലിം സമുദായം എത്രയോ നല്ല സമുദായത്തിൽപ്പെട്ട എത്രയോ നല്ലവര്. ലീഗിനെയാണ് ഞാൻ പറഞ്ഞത്. ലീഗ് ഭരണത്തിൽ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് എന്ത് തരാത്തത്? മലപ്പുറത്ത് ഒരു കുടിപ്പള്ളി കൊടുത്തവരുണ്ടോ? വയനാട് ഞങ്ങൾക്ക് വെറും തന്നോ? കാസർഗോഡ് തന്നോ? 3 ജില്ല അവിടെ കിടക്കല്ലേ മലബാർ പ്രദേശത്ത്. എന്താ തരാൻ ചോദിക്കുമ്പോൾ ഇവര് ഒരു ജില്ല മാത്രം എന്ത് മാത്രമാണ് അന്നെണ്ണം ഒക്കെ പറഞ്ഞ ഞെട്ടിപ്പോകും. ഞങ്ങൾക്ക് വെറും നാമ മാത്രമേ സ്കൂളുകളേ ഉള്ളൂ. അവർക്ക് ആയിരക്കണക്കിന് സ്കൂൾ എങ്ങനെ കിട്ടി? അവർക്ക് കോളേജിൽ എത്ര എണ്ണായി? സ്റ്റേറ്റ് മുട്ടക്കൊണ്ട് ആ ജില്ലയിൽ തന്നെ മൊത്തം ഞങ്ങളെക്കാൾ കൂടുതലുണ്ട്. എങ്ങനെ ഉണ്ടായി? അധികാരത്തിൽ നിന്ന് ഇതെല്ലാം വാങ്ങി എടുത്തു കൂട്ടിയപ്പോൾ ഈ ഞങ്ങൾക്ക് കൂടെ ഇറ്റ് വറ്റ് താഴത്ത് വീഴുന്നെങ്കിലും തരണമെന്നുള്ളൊരു അപേക്ഷ പറഞ്ഞപ്പോൾ ഞാൻ മതവിദ്വേഷമാണ് വരുത്തിയത്. ഒരു മതവിദ്വേഷം വരുത്തിയെന്ന് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് എന്നെ ഒരു തീവ്രവാദി, മുസ്ലിം വിരോധിയായി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇവരെല്ലാം ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നതും വിദേശത്ത് പോയി നിന്ന് പ്രസംഗിക്കുന്ന എൻ്റെ പ്രസംഗങ്ങൾ ഓരോന്നും കണ്ടല്ലോ. ഒരു അബ്ദുൽ ഗഫൂറുണ്ട്, അവിടെ വലിയ പുണ്യവാളനായിട്ട് ഏറ്റവും വലിയ മഹാനായിട്ട് ഇങ്ങനെ പറഞ്ഞ അയാളെ കൊണ്ട് ഞാൻ നടന്നാണ് ഈ രാജ്യത്ത് മുഴുവൻ MESന്റെ ആളെന്ന് പറഞ്ഞു. ഇപ്പൊ അബ്ദുൽ ഗഫൂർ, ഫസൽ ഗഫൂർ, അവന്റെ അപ്പനുണ്ടാക്കി കൊടുത്ത് അയാളുടെ മുകളിൽ കയറിയിരുന്നുണ്ട്. ഇപ്പൊ എന്ത് കൊള്ള ചെയ്യണത്? ED notice അയച്ചിട്ട് എന്ത് ചെല്ലാത്തത്? നാട് കടക്കാൻ കുടുംബസമേതം നാട് കടക്കാനല്ലേ പോയത്, തിരിച്ചു പോകുന്നില്ലേ? അയാൾ നടന്ന് എന്നെ ചീത്ത പറയുന്നു. ഞാൻ എന്ത് ചെയ്തു? അയാളെ പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ കണ്ടവനും കേട്ടവനും ആയ സകല അലവലാദികളും എന്നെ കയറി ചീത്ത പറയുക. ഞാൻ ചീത്ത പറയാൻ എന്ത് ചെയ്തു? കാരണം ഈ മുസ്ലിം ലീഗിനെ പറ്റി ഏക്കാനിന് പറഞ്ഞിട്ടില്ലേ? ആ ഏക്കാനിനെ തൊലയ്ക്കാൻ ഇവരെല്ലാം ഒന്ന് ചെയ്യുന്നുണ്ട്. ഏക്കാനിന് ഭരണത്തിൽ നിറക്കിയത് ആരാണ്? VS Achuthanandan പറഞ്ഞ ഈ മുസ്ലിം ലീഗിനെ പറ്റി പറഞ്ഞിട്ടില്ലേ? ഇതെല്ലാം പഴയ കഥകൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവരുടെ ദാർഢ്യവും അഹങ്കാരവും. ഇതൊരു മലപ്പുറം പാർട്ടിയാണ്. ഈ മലപ്പുറം പാർട്ടിയുടെ പണമുണ്ട്, പ്രതാപമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരെയും തൻ്റെ കുടക്കീഴിലാക്കിക്കൊണ്ട് ഭയപ്പെടുത്തി നിർത്തുന്ന അടവ് നയം. ഇപ്പൊ തന്നെ ചാനലുകളല്ലേ, ചില ചാനലുകളിലെല്ലാം ഇങ്ങനെ അടിച്ച് തകർക്കുകയാണ്. ഞാൻ എന്നാ ചെയ്തത്? ഞാനെന്ത് തെറ്റ് ചെയ്തു? എൻ്റെ കോലം കത്തിച്ചപ്പോൾ ഞങ്ങളുടെ ആളുകൾ കയറി അവിടെ മതനിരപേക്ഷന്മാരുടെ കോലം ഞങ്ങളും കത്തിച്ച്. അപ്പൊ കത്തിക്കൽ ഒരാൾക്ക് മാത്രമേ പാടുള്ളൂ, കത്തിക്കൽ എല്ലാവർക്കും ആകാം.
കത്തിക്കൽ ഇപ്പുറം തുടങ്ങിയപ്പോൾ പണി അവിടെ നിർത്തി. ഈ സാമൂഹ്യ സത്യങ്ങൾ ഞങ്ങൾ കേരളത്തിലെമ്പാടും എല്ലാ യൂണിയൻ തലങ്ങളിലും ശാഖാലയങ്ങളിലും ഞങ്ങൾ പ്രദർശിപ്പിച്ച് ആ സത്യങ്ങൾ ഓരോരുത്തരും, അബ്ദുൽ ഗഫൂർ പ്രസംഗിച്ചത്, മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഉണ്ടല്ലോ, ആ സെക്രട്ടറി മുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ രണ്ട് ടേം ഭരിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ, അവിടെ പറഞ്ഞ ആണും പെണ്ണും കെട്ടവനെന്ന് അല്ലേ? ഇത്തരം തറ പറ പറയുന്നവനാരുണ്ട്? എന്നിട്ട് ആരെന്ത് പറഞ്ഞു? ഇത് ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം ചാനലിലെല്ലാം നാളെ ചർച്ചയായി എൻ്റെ കുടലെടുത്ത് പുറത്ത് വീഴ. എന്താ ഇവരുടെയൊക്കെ ഇതുപോലെ തറ വർത്താനം പറഞ്ഞിട്ട് ഒരു ചർച്ചയാകാത്ത ഇവിടെ എന്താണ്? ഒരു മുഖ്യമന്ത്രിയെ പറ്റിയാ പറയണത്. എന്താണ് ആണും പെണ്ണും കിട്ടുക? രണ്ട് മക്കളുണ്ടായത് ആണും പെണ്ണും കിട്ടവനാണെന്നുണ്ടെങ്കിൽ രണ്ട് മക്കളുണ്ടാവുക. ഷണ്ണനുമല്ല, ആണും പെണ്ണും കെട്ടവനല്ല, ആണായതുകൊണ്ട് രണ്ട് മക്കളുണ്ടായത്. ഒക്കെ പറയാനാണെങ്കിൽ വേറെയൊക്കെ പലതും പറയും. അപ്പം അതൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു പരപക്ഷ ബഹുമാനമില്ലാതെ അവരുടെ അഭിപ്രായത്തോട് യോജിക്കാതെ ആരുണ്ടോ അവരെല്ലാം തകർക്കുക. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ കുറവുണ്ടെങ്കിൽ അത് തെറ്റായിപ്പോയി പരിഹരിക്കുക, അല്ലെങ്കിൽ ശരിയാ ഞങ്ങൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയെന്ന് അവർ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകാം. പക്ഷെ അവരെയും അവരുടെ കുഞ്ഞാടുകളെയും കൊണ്ടും വിദേശത്ത് പോയി എന്തെല്ലാമാണ് പ്രസംഗിച്ചിരിക്കുന്നത്, അതൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ലീഗ് എന്ന് പറഞ്ഞാൽ അവരിന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്തരം മത സൗഹാർദ്ദം തകർത്ത് മതവിദ്വേഷം പകർത്തുന്ന ഒരു പാർട്ടി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അവർ മാത്രമാണ്. നിങ്ങളന്ന് ആലോചിക്കണം, ലീഗൊക്കെ ഭരണകാലത്തിരിക്കുന്ന കാലത്തല്ലേ മാറാട് കലാപം ഉണ്ടായത്. ഇന്ന് ഈ മുഖ്യമന്ത്രി 10 കൊല്ലമല്ലേ ഭരിക്കുന്ന ഒരു കലാപം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഒരു കലാപം ഇവിടെ ഉണ്ടായിട്ടില്ല. ഒരു മതസൗഹാർദ്ദത്തിലാണ് പോണത്. അന്ന് UDF government ഭരിക്കുന്ന കാലത്ത് മാറാട് കലാപം ഉണ്ടാക്കി എത്ര പേരാണ് കൊന്നത്? മതസൗഹാർദ്ദമാണ് അവിടെ നടപ്പിലാക്കിയത്. അവസരം കിട്ടുമ്പോൾ എല്ലാം മറ്റുള്ളവരെ തകർക്കുകയും തളർത്തുകയും ചെയ്യുന്ന നയമല്ലേ? ഉള്ള അധികാരങ്ങളും അവകാശങ്ങളും എല്ലാം ഊറ്റിയെടുക്കുകയല്ലേ? ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള താല്പര്യം ഇവരെന്ത് കാണിച്ചു? അതിനോട് തെളിവല്ലേ ഞാൻ പറഞ്ഞല്ല. 3 ജില്ലയാ മുടക്ക് പറഞ്ഞല്ലോ. നിങ്ങൾ തിരക്ക് നോക്ക്. ഞങ്ങൾക്കൊരു കോളേജുണ്ടോ? ഒരു ഉന്നത വിദ്യാഭ്യാസം മലപ്പുറത്തൊരു കുടിപ്പള്ളിക്കൂടം. എൻ്റെ സമുദായത്തിൻ്റെ ദുഃഖം ഞാനൊന്ന് പറഞ്ഞുപോയി. ആ ദുഃഖം പറഞ്ഞതിന് എന്നെ ഇത്രയധികം വേട്ടയാടാൻ ഞാനെന്ത് തെറ്റ് ചെയ്തു?